നമസ്കാരം, Karmarangam-ത്തിലേക്ക് സ്വാഗതം. വീട് നിർമ്മിക്കാൻ ഇഷ്ടിക പോലെ തന്നെ ധാരാളമായി ഉപയോഗിക്കാറുള്ള ഒന്നാണ് ചെങ്കല്ല് അഥവാ LATERITE STONE. നാട്ടിൻപുറങ്ങളിൽ വെട്ടുകല്ല് എന്നും പറയാറുള്ള ഈ കട്ടകൾ പൊതുവെ സർവ്വസമ്മതമായ ഒരു നിർമ്മാണ വസ്തുവാണ്. എന്തുകൊണ്ടെന്നാൽ പ്രകൃതിദത്തമായ ഈ കല്ലുകൾക്ക് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട പ്രധാന കാര്യം ചെങ്കല്ലിൻ്റെ കരുത്താണ്. കംപ്രസീവ് സ്ട്രെങ്ത് വളരെ കൂടുതലുള്ള ഇവയ്ക്ക് നല്ലതുപോലെ ലോഡ് താങ്ങാൻ കഴിയും. ഇതിനു പുറമെ ചൂടിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും ഇവയ്ക്ക് സ്വതസിദ്ധമായി തന്നെ ഉണ്ട്. അതിനാൽ ചെങ്കല്ല് പടുത്ത വീടുകളിൽ ചൂട് പൊതുവെ കുറവായിരിക്കും. അതുപോലെ തന്നെ ദീർഘകാലം നിലനിൽക്കുമെന്നുള്ളതും ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. എന്നാൽ ഗുണനിലവാരമുള്ള മികച്ച കല്ലുകൾ നോക്കിയെടുക്കാൻ വീട് നിർമ്മിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നല്ല വെട്ടുകല്ലിൻ്റെ ലക്ഷണങ്ങൾ? ഇവിടെ ആദ്യം നമ്മൾ കല്ലിൻ്റെ നിറമൊന്ന് ശ്രദ്ധിക്കണം. മഞ്ഞ നിറമുള്ള വരകളും പാടുകളും കല്ലിൽ ധാരാളമായി കാണുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം അത്തരം കല്ലുകൾ അത്ര ഉറപ്പുള്ളതായിരിക്കില്ല. അതേസമയം ഇളം ചുവപ്പ് നിറത്തിലുള്ള കല്ലുകളാണെങ്കിൽ അവ മികച്ചതായിരിക്കും. അല്പം കറുപ്പ് കലർന്ന ചുവപ്പാണെങ്കിലോ അത് ഏറ്റവും നല്ലതായിരിക്കും. ഇനി ശ്രദ്ധിക്കേണ്ടത് ഒരേ വലിപ്പത്തിലുള്ള കല്ലുകൾ തന്നെ വാങ്ങണമെന്നുള്ളതാണ്. Forty by twenty five by twenty centimetre, thirty five by twenty by twenty centimetre തുടങ്ങി പല വലിപ്പങ്ങളിൽ കല്ലുകളുണ്ടെന്ന് നമുക്കറിയാം. ഇവയിൽ ഒരേ വലിപ്പമുള്ളവ കൊണ്ട് കെട്ടുമ്പോഴാണ് ഭിത്തിക്ക് ഭംഗിയും ബലവുമൊക്കെ ഏറുന്നത്. വലിപ്പം മാത്രമല്ല, കല്ലിൻ്റെ ഗുണമേന്മയും ഒരേ തരത്തിലായിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് കഴിവതും ഒരേ ക്വാറിയിൽ നിന്നുള്ള ചെങ്കല്ലുകൾ ഉപയോഗിച്ച് തന്നെ നിർമ്മാണം നടത്താൻ നോക്കണം. നല്ല വെട്ടുകല്ലിന് നല്ല കരുത്തുണ്ടായിരിക്കുമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. എന്നാൽ കംപ്രസീവ് സ്ട്രെങ്ത് അഥവാ ലോഡ് വഹിക്കാനുള്ള ശേഷി യന്ത്രസഹായത്തോടെ നോക്കാനൊന്നും സാധാരണക്കാർക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഒരു കല്ലിന് മേലേക്ക് മറ്റൊരു കല്ല് ഇട്ട് നോക്കി കരുത്തു പരീക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. കുറച്ച് മുകളിൽ നിന്ന് ഇങ്ങനെ ഇടുമ്പോൾ കല്ല് പൊട്ടുകയേ ചെയ്യുന്നുള്ളൂവെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ അത് പൊടിഞ്ഞു പോവുകയാണെങ്കിൽ കല്ല് അത്ര നല്ലതല്ലെന്ന് മനസ്സിലാക്കണം. ഇനി ഗുണങ്ങളേറെയുള്ളപ്പോൾ തന്നെ ചെങ്കല്ലിൻ്റെ രണ്ട് അപര്യാപ്തതകളായി പറയുന്നത് ഒന്നതിൻ്റെ ഭാരവും മറ്റൊന്ന് അതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റിയുമാണ്. സാധാരണ വലിപ്പമുള്ള ഒരു വെട്ടുകല്ലിന് ഏതാണ്ട് നാൽപ്പത് കിലോയോളം ഭാരം വരും. അതുകൊണ്ട് മുകളിലേക്ക് കെട്ടിപ്പടുക്കും തോറും അത് എടുത്തുയർത്താനും മറ്റും പ്രയാസമായിരിക്കും. മാത്രമല്ല, മുകൾ നിലയോ മറ്റോ പണിയേണ്ടതുണ്ടെങ്കിൽ അവിടേക്ക് കട്ടകൾ എത്തിക്കാനും ആയാസപ്പെടേണ്ടി വരും.
അതുപോലെ വെള്ളം നന്നേ വലിച്ചെടുക്കുമെന്നതിനാൽ ഈർപ്പമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലും വെട്ടുകല്ലുകൊണ്ട് ഭിത്തി നിർമ്മിക്കുമ്പോൾ സ്വീകരിക്കേണ്ടതുണ്ട്. ചെങ്കല്ല് അഥവാ വെട്ടുകല്ല് എന്നറിയപ്പെടുന്ന LATERITE STONE കുറിച്ച് ഏതൊരാളും അറിഞ്ഞിരിക്കേണ്ട അവശ്യം ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കുറച്ചു പേർക്കെങ്കിലും ഇത് പ്രയോജനപ്രദമായി കാണും എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.